നിരന്തരമായ ആശയവിനിമയത്തിലൂടെ മാത്രം സാധ്യമാകുന്ന ഒന്നാണ് ഒരു പുസ്തകത്തിന്റെ പ്രകാശനം എന്ന് പറയുന്നത്. അതിന്റെ സാങ്കേതികമായ വഴികൾ ഏറ്റവും കൃത്യമായി പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരാളും അങ്ങാണ്. അവിടെ ഒരു എഴുത്തുകാരൻ അറിയാതെ ഇത് സംഭവിക്കുമോ?
ഇവിടെ
അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ അറിയിക്കാതെ ഒരു സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുമോ?
അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി ഞാൻ പറയുന്നത് ശരിയല്ല. കാരണം ഒരു സ്ഥാപനവും ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു കരാറാണ്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രാഥമികമായ ജോലി അതിൻ്റെ എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻ്റ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതിനുപരിയായിട്ട് പലപ്പോഴും നമുക്ക് എല്ലാ ആളുകളുമായിട്ടും ഒരു റിട്ടേൺ എഗ്രിമെൻ്റ് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ചിലർ പറയും പുസ്തകം പബ്ലിഷ് ചെയ്തോ, നമുക്കത് നേരത്തെ പിന്നീട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം എന്നൊക്കെ പറയും. അത് പരസ്പര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ അതിൻ്റെ ഭാഗങ്ങൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു പിന്നെ വർക്ക് പൂർത്തിയാവുന്നതിന് മുമ്പ് ഫൈനൽ പ്രൂഫ് ഇതാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓതറിനെ അറിയിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും പ്രസാധകർക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ ചെയ്യുന്നത് ഒരു പ്രസാധന രംഗത്ത് അതങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ മറുപടി.
സ്വാഭാവികമായും ഇങ്ങനൊരു ഇത്രയും വലിയ വിവാദം ഉണ്ടാകുന്നു, ഇത്രയും വലിയ രാഷ്ട്രീയമായ പഴി കേൾക്കേണ്ടി വരുന്നു. ഇപ്പൊ DC പോലൊരു വലിയ സ്ഥാപനം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഏത് പബ്ലിഷിംഗ് ഹൗസിനാണെങ്കിലും അതിനെ പ്രതിരോധിക്കേണ്ടി വരുന്നത് അവരുടെ ക്രെഡിബിലിറ്റിയുടെ ഇഷ്യൂ ആണല്ലോ. ഒരു കരാറുണ്ടെങ്കിൽ അത് പുറത്തു വരിക എന്നുള്ളതല്ലേ സ്വാഭാവികമായ ഒരു മറുപടി.
തീർച്ചയായിട്ടും അത് രവി DC ആണ് അതിന് കൃത്യമായി മറുപടി പറയേണ്ടത്. അത് എന്തുകൊണ്ട് പറയുന്നില്ല എനിക്കറിഞ്ഞൂടാ. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിന് മറുപടി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോഴും ആ പുസ്തകം മാറ്റി വെച്ചിരിക്കുന്നു എന്നാണല്ലോ ഇവർ പറയുന്നത്. പുസ്തകത്തിന്റെ പ്രസാധനം മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും വിവാദമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ഇനി ആ പുസ്തകം അതേ പബ്ലിഷിംഗ് ഹൗസിൽ നിന്ന് പുറത്തു വരാനുള്ള സാധ്യതയുണ്ടാവും,
അത് അവർ തമ്മിലുള്ള കരാർ എന്താണെന്ന് ഉണ്ടെങ്കിൽ മാത്രം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
കരാറുണ്ടെങ്കിൽ മാത്രം അല്ലേ?
ഇനി ഇല്ല എങ്കിൽ ആ പുസ്തകം മാറ്റുന്നതിന് കരാറുണ്ടെങ്കിൽ തന്നെ ഈ DC ബുക്സുമായിട്ടുള്ള വിശ്വാസ്യത എഴുത്തുകാരൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളിന് കൊടുക്കുന്നതിനും യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കരാർ റദ്ദ് ചെയ്യാൻ എപ്പോഴും എഴുത്തുകാരന് അവകാശമുണ്ട്.
ഈ കോപ്പിറൈറ്റ് വയലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു പുസ്തകം അതിന്റെ എഴുത്തുകാരൻ അറിയാതെ അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ച് അദ്ദേഹത്തിൻ്റെത് എന്ന പേരിൽ ഒരു വലിയ കണ്ടന്റ് ലീക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസിനടക്കം പ്രശ്നം വരാൻ കഴിയുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നേരത്തെ ശ്രീ രാജീവ് പി നായർ ചൂണ്ടിക്കാണിച്ചതുപോലെ 100 കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ 100 കോടി രൂപയും കൊടുക്കേണ്ടി വരും. ഇത്രയും പരിചയമുള്ള, ഇത്രയും വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനത്തിന് അതറിയാതെ പ്രവർത്തിക്കാൻ കഴിയുമോ?
ഈ പകർപ്പവകാശം എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കുറ്റമല്ല. ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം അല്ലെങ്കിൽ അതിൻ്റെ പകർപ്പവകാശിയായ ഒരാളുടെ പുസ്തകം, ആ പുസ്തകം ഒരു സ്വകാര്യ പ്രസാധകനോ അല്ലെങ്കിൽ സർക്കാർ പ്രസാധന സ്ഥാപനമോ ആണെങ്കിൽ പോലും ബന്ധപ്പെട്ട അധികാരികളുടെ രേഖാമൂലമുള്ള അനുമതിയില്ലാതെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതിന് എതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഈ എഴുത്തുകാരനോ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട വ്യക്തികൾക്കോ അതിന് സാധിക്കും.
ഈ കണ്ടന്റ് ലീക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. കാരണം ഇത് അദ്ദേഹത്തിന് ഒരു പുസ്തക രചയിതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഭാവിയിൽ കിട്ടേണ്ട വരുമാനത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഉത്തരവാദിത്വം ഇപ്പം ഇതിന്റെ കയ്യെഴുത്ത് പ്രതി അടക്കം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കരാറായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ലീക്ക് ചെയ്തു എന്നടക്കമുള്ള നിയമ നടപടികൾ കൂടി നേരിടേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും. അതിപ്പോൾ പിന്നെ ഒരു സ്ഥാപനവും പിന്നെ എങ്ങനെയാണത് പുറത്തു പോയത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിനാവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെ പോയി എന്ന് കണ്ടെത്താനുള്ള ഒരു ഉത്തരവാദിത്വം DC ബുക്സിനുമുണ്ട്. പോലീസിന് അത് കണ്ടെത്താനുള്ള കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.